ഇന്ന് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും തൈകളൊക്കെ വെക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്ത് നമ്മളും പിള്ളേരെ കൂട്ടിയിട്ട് തൈകൾ വെക്കാന്ന് വെച്ച് കുഴിയൊക്കെ എടുത്തിട്ട് ഫസ്റ്റ് തന്നെ ഒരു ഞാവലിൻ്റെ തൈയാണ് കേട്ടോ, മൂത്ത മോളെ കൊണ്ട് ഫെന്നിനെ കൊണ്ട് വെപ്പിച്ച്. അടുത്തതായിട്ട് ഒരു മാവിൻ്റെ തൈ ഫെസനെ കൊണ്ട് വെപ്പിച്ച്. ഇപ്രാവശ്യം നമ്മൾ മൂന്ന് തൈ വെച്ചാണ് കേട്ടോ. ഒരു ഞാവൽ തൈയും ഒരു മാവിൻ്റെ തൈയും ഒരു കശുമാവിൻ്റെ തൈയും. ഇനി അടുത്ത ജൂൺ അഞ്ചിന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിക്കാം ഇൻഷാ അല്ലാ. പിന്നെ കുറേ ആൾക്കാരുടെ സ്റ്റാറ്റസും അതുപോലെ പോസ്റ്റൊക്കെ കണ്ടിരുന്നു, ഇങ്ങനെ പോകണമെങ്കിൽ കേരളം അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഒരു ആമസോൺ കാടായി മാറുന്നൊക്കെ. അതൊക്കെ അവർ ഒരു പ്രഹസനത്തിന് വേണ്ടി ഇടുന്നതാണ്. പക്ഷേ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ ആയിരത്തിലൊന്നെങ്കിലും പിടിച്ചാൽ അതായല്ലോ, അത്രേ ഉള്ളൂ. കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ചതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെച്ചാട്ടോ, മോളെ കൊണ്ട് വെപ്പിച്ചാണ്. അത് ഏകദേശം വളർന്നിട്ട് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, ഇങ്ങനെ ആയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഫ് ബിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തതാണ് ഇത്. അത് സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വെച്ചതാട്ടോ. അത് ജസ്റ്റ് ഇരുട്ടിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയത്, അതുകൊണ്ടാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വെച്ചത് പോയിട്ടുണ്ട്. ഒരു കശുമാവിൻ തയ്യായിരുന്നു, അത് പിടിച്ചില്ല, കുറച്ച് കാലം വരെ വളർന്നു പോയി. പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ വെച്ചത് ഒരു കറാമ്പട്ടയുടെ മരമാണ്, ഏകദേശം വളർന്ന് പന്തലിച്ച് നല്ല മരമായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുന്നത്തെ വർഷം രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ വെച്ചത് ഒരു മാവിൻ്റെ തൈയായിരുന്നു. അതും ഏകദേശം നല്ല വലുപ്പമായിരുന്നു. പിന്നെ അത് മുറിഞ്ഞ് വീണപ്പോൾ ഇതാ ഇതാണ് അവസ്ഥ, ഇങ്ങനെയാണുള്ളത്. അപ്പോൾ പരിസ്ഥിതിനായിട്ട് നിങ്ങളൊക്കെ തൈ വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇനി വെച്ചിട്ടില്ലെങ്കിൽ നാളെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു തൈ വെക്കുക എല്ലാവരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടിട്ട് ആരെങ്കിലും ഒരു തൈ വെക്കുകയാണെങ്കിൽ അത് നമുക്ക് വലിയൊരു കാര്യമല്ലോ.